Shajitha Shaji ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഹെൽപ്പ് വേണം, ഞങ്ങൾക്കൊരു വീട് വെക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, അതിന് എല്ലാവരുടെയും സഹായം വേണം, പൈസയൊക്കെ തന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻസ് ഭയങ്കരമായിട്ട് ഷാജിദക്കെതിരെ നെഗറ്റീവായിരുന്നു. കാരണം ഇത്രയും നാളും ഷാജിദ വീഡിയോസായിട്ട് വരുന്ന സമയത്ത് ഒന്നെങ്കിൽ ഉമ്മാനെ അല്ലെങ്കിൽ ബന്ധുക്കാരെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് അവരെ മോശക്കാരെയാക്കിക്കൊണ്ടുള്ള വീഡിയോസായിരുന്നു. അങ്ങനെയൊക്കെ കുറേയധികം പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പൈസയൊക്കെ എന്ത് ചെയ്തു, ഇപ്പം എന്തിനാണ് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ ഷാജിദക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസാണ്. ഇതിന് മുമ്പൊന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ, നെഗറ്റീവായിട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള തെറിവിളിയൊക്കെ ആയിരുന്നു, ഇപ്പം ഞങ്ങളുടെ സഹായം തന്നെ വേണോ എന്നുള്ള രീതിയിൽ ഷാജിദക്കെതിരെ കമൻസ് കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് സത്യമുണ്ട്. കാരണം കുറച്ച് കാലം മുമ്പ് വരെ ഷാജിദ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ചീത്ത വിളിക്കുക, ഉമ്മയെ പറ്റിയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, ബന്ധുക്കളെ പറ്റി പറയുക, അവരെ വീഡിയോസൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ വീഡിയോസൊക്കെ എടുത്തിടുക, അതുപോലെ തന്നെ കമൻറ്റ്സ് ഇടുന്നവരെയൊക്കെ മോശമായിട്ട് പറയുക എന്ന് പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ ഷാജിദ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ല രീതിയിലായി എന്ന് ഷാജിദ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാളായിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നുണ്ടായിരുന്നു. ഉമ്മയോടൊക്കെ പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഷാജിദയെ ഇപ്പം ആൾക്കാർ കാണുന്ന രീതി ഭയങ്കര ഡിഫറെൻ്റാണ്. ആദ്യമേയൊക്കെ അവർ കുടുംബ കഷ്ടതയൊക്കെ കാരണമാണ് ആൾക്കാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, പൈസയൊക്കെ ഇട്ട് സഹായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം ഭയങ്കരമായിട്ടൊരു അഹങ്കാരമൊക്കെ വന്നതിന് ശേഷം ഷാജിദയോടുള്ള സ്നേഹം പലർക്കും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കമൻറ്റ് ബോക്സിൽ തന്നെ കുറേയധികം പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം പണ്ടത്തെ ഷാജിദയല്ല, പൈസ വന്നപ്പോൾ ഭയങ്കര ആൾ ആകെ മാറിപ്പോയി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം ഷാജിദ വീട് വെക്കാൻ വേണ്ടി സഹായം ചോദിച്ചാണ് വീട് ഇട്ടേക്കുന്നത്. എന്തായാലും കമൻറ്റ് ബോക്സിൽ മൊത്തം ഷാജിദക്കെതിരെയുള്ള നെഗറ്റീവാണ് വന്നുകൊണ്ടിരിക്കുന്നത്.